ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ frozen elsa തീമിലുള്ളൊരു കേക്കിൻ്റെ ഡെക്കറേഷനായിട്ടാണ് കേട്ടോ. ഇതൊരു ബട്ടർ സ്കോച്ച് ഫ്ലേവറിലുള്ള കേക്കാണ്. ഞാൻ സിക്സ് ഇഞ്ചിൻ്റെ രണ്ട് പാനിലായിട്ട് ആണ് കേട്ടോ കേക്ക് ബേക്ക് ചെയ്തേക്കുന്നത്. എന്നിട്ടത് ഫൈനൽ കോട്ടൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്ന കളർ എന്ന് പറയണായിട്ട് മാജിക് കളേഴ്സിൻ്റെ ഐസ് ബ്ലൂ എന്ന് പറയുന്ന കളറാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഇതിൽ എൽസയുടെ ഫോട്ടോ കൊടുത്തേക്കുന്നത് നോൺ എഡിബിൾ പ്രിൻ്റാണ്. നമ്മൾ പ്രിൻറ്റ് ഷോപ്പുകളിലൊക്കെ പോയാൽ ഫോട്ടോ പ്രിൻറ്റ് പേപ്പറിൽ നമുക്ക് പ്രിൻ്റ് എടുത്ത് തരും. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. പിന്നെ കുട്ടിയുടെ ഏജും അതുപോലെ സ്നോ ഫ്ലേക്സിൻ്റെ ഡിസൈനും ഫോണ്ടൻറ്റിലാണ് ചെയ്തേക്കുന്നത്. സ്നോ ഫ്ലേക്സ് നമ്മൾ അതിൻ്റെ കട്ടർ യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികളിൽ ഗേൾസിന് വേണ്ടിയിട്ട് കൂടുതലും വരുന്ന ഡിസൈനാണ് ഒന്നിലെ frozen elsa അല്ലെങ്കിൽ യൂണിക്കോൺ. അതുപോലെ തന്നെ മാഷ ആൻഡ് the ബെയറും അതും വരാറുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് വൈറ്റ് പേൾസ്, വൈറ്റ് പേൾസിൻ്റെ ഏറ്റവും ചെറിയ സൈസിൽ വരുന്നത് അത് വെറുതെ അങ്ങോട്ട് എല്ലായിടവും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ ഒരു സ്നോ എഫക്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടെ ഏറ്റവും ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുട്ടിയുടെ പേര് ഞാൻ ഫോണ്ടന്റിൽ കട്ട് ചെയ്തിട്ട് അത് കേക്ക് ബോർഡുമ്മൽ നമ്മുടെ എൽസയുടെ ഫ്രണ്ടിലായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി frozen elsaയുടെ തീമിൽ കേക്കൊക്കെ ചെയ്യാൻ വരുമ്പോൾ ഈ ഡിസൈൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും എൻ്റെ ഇങ്ങനത്തെ ഡിസൈൻസും കേക്ക് ഡെക്കറേഷൻസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.